നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖല്ലേ? ഇന്നത്തെ വീഡിയോ ഒരു കൊണ്ടാട്ടമാണ്. അരിയും വാഴപ്പിണ്ടിയും കൂടെ ചേർന്നിട്ടുള്ള ഒരു കൊണ്ടാട്ടം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. മൂന്ന് ഗ്ലാസ് വാഴപ്പിണ്ടി അരിഞ്ഞ് അതിലെ നാരെല്ലാം കളഞ്ഞ് രാവിലെ തന്നെ ഞാനതിനെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. അതുകൊണ്ടാണ് അതിൻ്റെ കളറിനൊരു ചെറിയ മാറ്റം. എത്ര അളവ് വാഴപ്പിണ്ടി ഉണ്ടോ അത്രയും അളവ് തന്നെ അരി എടുക്കണം. അപ്പോൾ ഇവിടെ മൂന്ന് ഗ്ലാസ് വാഴപ്പിണ്ടി ഉള്ള കാരണം മൂന്ന് ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തേക്കണത്. രണ്ട് ഗ്ലാസ് പുഴുങ്ങലരിയും ഒരു ഗ്ലാസ് പച്ചരിയും. ഈ രണ്ടരിയും റേഷൻ അരിയാണ്. അരി നാല് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വാരി വെച്ചതാണ്. മൂന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം ചേർത്ത് ഞാൻ ആ അരി നല്ല വെണ്ണ പോലെ അരച്ചെടുത്തു. കണ്ടോ, ഈ അയവിൽ വേണം അരച്ചെടുക്കാനായിട്ട്. വാഴപ്പിണ്ടി അരയ്ക്കാൻ ചേർത്തിട്ടില്ല കേട്ടോ. ഇനി ഈ മാവ് ഒരു അഞ്ച് മണിക്കൂർ നേരം ഇങ്ങനെ അടച്ചു വെക്കണം. ചെറുതായിട്ടൊന്ന് പുളിക്കാൻ വേണ്ടിയിട്ടാണ്. അഞ്ച് മണിക്കൂർ സമയമായി നമ്മുടെ മാവ് അത്യാവശ്യം പുളിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ ഉപ്പ്, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ജീരകം, കഷ്ടിച്ച ഒരു ടീസ്പൂൺ കായപ്പൊടി. ഇനി ഇതെല്ലാം കൂടെ നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് മതിയോന്ന് നോക്കണം. ഉപ്പ് ഒരല്പം മുന്തി നിൽക്കണം, കാരണം നന്നായി വെയിലത്ത് കിടന്ന് ഉണങ്ങേണ്ടതല്ലേ കൊണ്ടാട്ടമൊക്കെ. അപ്പോൾ ഉപ്പിത്തിരി മുന്തി നിന്നാലേ വറുത്ത് കഴിയുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, പാകമായിരിക്കുള്ളൂ ഉപ്പ്. ഇനി നമുക്ക് കൊണ്ടാട്ടത്തിൻ്റെ മാവ് കുറുക്കിയെടുക്കണ്ടേ? അതിനായിട്ട് ഞാനൊരു ഉരുളിയിൽ പതിനൊന്ന് ഗ്ലാസ് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും കൊണ്ടാട്ടം കുറുക്കാൻ നിൽക്കുമ്പോൾ കറക്റ്റ് അളവിന് വെള്ളം വെക്കണം. കൂട്ടത്തിലൊരിത്തിരി വെള്ളം എക്സ്ട്രാ വേറെ മാറ്റി തിളപ്പിക്കാൻ വെക്കണം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം മാറ്റി തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. മാവ് ഒഴിച്ച് നമ്മളിതിൽ ഇളക്കുമ്പോൾ അടിക്ക് പിടിക്കാതിരിക്കാനായിട്ട് ഞാനൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായി വെട്ടി തിളക്കണ ഈ വെള്ളത്തിലേക്ക് നമ്മൾ ഈ മാവ് ഇങ്ങനെ കുറേശ്ശെയായിട്ട് ഒഴിക്കുകയാണ്. ഒപ്പം നന്നായി ഇളക്കുകയും ചെയ്യണം. ഇത്തിരി കട്ട പിടിച്ചു എന്നൊക്കെ വരും, പേടിക്കൊന്നും വേണ്ട. കട്ട പിടിച്ചാലും എല്ലാം നമ്മളിങ്ങനെ പല പ്രാവശ്യം ഇളക്കുമ്പോഴത്തേക്ക് ശരിയാവും. ഒപ്പം തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ആ വാഴപ്പിണ്ടി കൂടെ അരിഞ്ഞു വെച്ചേക്കണ വാഴപ്പിണ്ടി കൂടെ ചേർത്തിട്ട് വേണം ഇളക്കാനായിട്ട്. ആദ്യം ഹൈ ഫ്ലെയിമിൽ ഇട്ട് തന്നെ ഇളക്കണം, പിന്നെ പതുക്കെ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. കണ്ടോ, നന്നായി കുറുകി വന്നിട്ടുണ്ട്. അപ്പം ടേസ്റ്റ് നോക്കിയപ്പോൾ ഉപ്പ് ഇത്തിരി കുറവായി തോന്നി. അപ്പം ഞാനൊരു ടീസ്പൂണും കൂടെ ഉപ്പ് ചേർക്കുകയാണ് കേട്ടോ. പതിനഞ്ച് മിനിറ്റ് സമയമായി കേട്ടോ, മാവ് വെന്തിട്ടുണ്ട്. അപ്പൊ ഈ മാവ് വെന്തോന്ന് അറിയുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഇങ്ങനെ ഒരു പാത്രത്തിൽ നല്ല തണുത്ത വെള്ളം എടുക്കും. എന്നിട്ട് നമ്മുടെ കൈ നന്നായി ആക്കിയിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ മുട്ടിയ പൊള്ളുമൊന്നുമില്ല കേട്ടോ, കയ്യിലൊന്നും ആയിട്ടില്ല. അപ്പൊ അതിൻ്റെ അർത്ഥം മാവ് നന്നായി വെന്തു എന്നാണ്. ഇനി ഇതാ തീ ഓഫാക്കിയിടുകയാണ്.
തീ ഓഫാക്കിയിട്ടിട്ട് രാത്രി മുഴുവനും ഇതിങ്ങനെ ഇരുന്ന് അത് ഫുൾ അടച്ചു വെക്കാൻ പാടില്ല. കുറച്ച് തുറന്ന് കുറച്ച് കാറ്റിങ്ങനെ കടക്കത്തക്ക വിധത്തിൽ നമ്മൾ അടച്ചു വെക്കുള്ളൂ. ഫുൾ അടച്ചു വെച്ചാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ വെള്ളം വീഴും. ആവി വെള്ളം ഇങ്ങനെ അടപ്പിന്റെ മുകളിലുണ്ടായിട്ട് ആ വെള്ളം ഇതിലേക്ക് വീഴും. അപ്പൊ അതിനിട വരുത്താതിരിക്കാനാണ് കുറച്ച് തുറന്ന് വെക്കുന്നത്. അപ്പൊ നേരം വെളുക്കുമ്പോഴേക്കും നന്നായി ആറിക്കോളും. രാത്രി മുഴുവനും ഇരുന്ന് മാവ് നന്നായി തണുത്തിട്ടുണ്ട്.
മാവ് കണ്ടോ, നല്ല കട്ടിയായി. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ ഈ വാഴപ്പിണ്ടിയുടെ ഇതുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ ഇതാ ഇങ്ങനെ സേവനാഴിയിൽ പീച്ചാൻ പറ്റൂല, ഇതിൽ കൂടെ പീച്ചുമ്പോ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പീച്ചല്ല ചെയ്യുക. നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതിങ്ങനെ മാവെടുത്തിട്ട് ഞാനിവിടെ രണ്ട് മൂന്ന് തട്ടുകൾ പ്ലേറ്റുകൾ പ്ലേറ്റുകൾ വെളിച്ചെണ്ണ പുരട്ടി വെച്ചേക്കുക. അതിലേക്ക് ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇടുക, ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഇട്ടാൽ മതി.
മുഴുവനും അങ്ങനെ പിച്ചി പിച്ചി ഇട്ടിട്ട് നന്നായിട്ട് വെയിൽ കൊള്ളിക്കണം.
വേണ്ട, നാല് ദിവസം നല്ല അസൽ വെയിൽ കൊണ്ട് നന്നായി ഉണങ്ങി. അസതുണ്ട്, അതിനെ പൊട്ടിച്ചാൽ പൊടിഞ്ഞു പോയി. നന്നായി ഉണങ്ങി. ഇനി ഇത് നന്നായി ആറണം. ഇപ്പം ഈ പാത്രമൊക്കെ തൊട്ട് കഴിഞ്ഞാൽ, തട്ടൊക്കെ തൊട്ട് കഴിഞ്ഞാൽ നല്ല ചൂടാണ്. നന്നായി ചൂടാറിയതിന് ശേഷം സിപ്പ് ലോക്കിലാക്കിയിട്ടോ ഡപ്പയിലാക്കിയിട്ടോ എടുത്ത് വയ്ക്കാം.
കുറച്ച് കൊണ്ടാട്ടം നമുക്ക് വറുത്തെടുക്കാം.
നമ്മുടെ കൊണ്ടാട്ടം നോക്കൂ, ഇങ്ങനെ തൊടുക വേണ്ട, ഇങ്ങനെ പൊടിഞ്ഞു പോകും. നല്ല മൊരുമൊരാന്നുള്ള കൊണ്ടാട്ടമാണ് കണ്ടോ, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ വെറുതെ വൈകുന്നേരം ചായക്കൊക്കെ വറുത്തിട്ട് കഴിക്കാം. ഊണിന് ഉപയോഗിക്കാം, പിന്നെ ചായക്ക് സ്നാക്കായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻസും ഒക്കെ അറിയിക്കൂ. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.